കൃഷ്ണപുരം കാപ്പിലിൽ വീട്ടിൽ കയറി യുവാവിനെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തത്. ഓച്ചിറ ഞക്കനാൽ കിടങ്ങിൽ വീട്ടിൽ സൂരജ്, ഓച്ചിറ കൊറ്റമ്പള്ളി അമ്പലശ്ശേരിൽ അമ്പാടി ഹരീഷ്, ഓച്ചിറ വയനകം മേനേജത്ത് വീട്ടിൽ ഹരികൃഷ്ണൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കൃഷ്ണപുരം കാപ്പിലിൽ വിജിത്ത് എന്നയാളുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി വിജിത്തിന്റെ സുഹൃത്ത് ഇലിപ്പിക്കുളം സ്വദേശി നന്ദുവിനെ ഇറച്ചിക്കത്തി ഉപയോഗിച്ച് ഇരു കാലുകളിലും വെട്ടി പരിക്കേൽപ്പിച്ച കേസിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം കൊട്ടാരക്കരയിലും മണപ്പള്ളിയിലുമായി ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നു. ഇവരെ ഒളിവിൽ കഴിയാൻ സഹായിച്ച ഓച്ചിറ ഞക്കനാൽ കൊച്ചുപുര കിഴക്കതിൽ വീട്ടിൽ അജിത്ത്, ഓച്ചിറ മേമന ആരാമം വീട്ടിൽ അതുൽ രാജ, തഴവ കാപ്പിത്തറ കിഴക്കതിൽ മിഥുൻ രാജ്, മേമന അക്ഷയ് ഭവനത്തിൽ അക്ഷയകൃഷ്ണൻ, കൊറ്റമ്പള്ളി ഗൗരി ഭവനത്തിൽ ലൈജു, കൊട്ടാരക്കര ചക്കുവരയ്ക്കൽ ജയശ്രീ ഭവനത്തിൽ അക്ഷയകുമാർ എന്നിവരെയും പ്രതികളാക്കിയിട്ടുണ്ട്. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടന്റെ നേതൃത്വത്തിൽ സിഐ അരുൺ ഷാ, എസ്ഐ രതീഷ് ബാബു, എഎസ്ഐ പ്രിയ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. News bureau, Kayamkulam.